Edavanna Seethi Haji dialysis centre തുറന്നു നൽകി പ്രിയങ്ക ഗാന്ധി എംപി. ഡയാലിസിസ് കേന്ദ്രവും Edavanna സീതി ഹാജി ക്യാൻസർ നിർണയ കേന്ദ്രവും ആയിരക്കണക്കിന് രോഗികൾക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകുമെന്നാണ് പ്രിയങ്ക ഗാന്ധിയുടെ പ്രതികരണം. വില കൂടിയ മരുന്നും ചികിത്സയും താങ്ങാനാകാതെ സാമ്പത്തികമായി വലിയ പ്രയാസം അനുഭവിക്കുന്ന രോഗികളെ ചേർത്ത് പിടിക്കുക എന്നത് വലിയ കാര്യമാണ്. പിതാവിന്റെയും മകളുടെയും വിയോഗമുണ്ടാക്കിയ വേദനയിൽ നിന്നാണ് PK Basheer MLA അർബുദ രോഗ നിർണയ കേന്ദ്രം തുടങ്ങിയത്. അതിന്റെ തുടർച്ചയായാണ് ഡയാലിസിസ് സെന്ററും പ്രവർത്തനം തുടങ്ങുന്നത്. ഈ സംരംഭങ്ങൾ സമൂഹത്തിന് നൽകുന്നത് വിലപ്പെട്ട സേവനമാണ്. പാവപ്പെട്ട ആയിരങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന സ്ഥാപനമായി ഇത് മാറുമെന്ന കാര്യം ഉറപ്പാണെന്നും പ്രിയങ്ക ഗാന്ധി പ്രതികരിച്ചു. Edavanna അങ്ങാടിക്കടുത്ത് ആധുനിക സൗകര്യങ്ങളോടെയാണ് dialysis centre പ്രവർത്തനം തുടങ്ങിയത്. 10 യന്ത്രങ്ങളാണ് കേന്ദ്രത്തിലുള്ളത്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty മുഖ്യാതിഥിയായി.
These centers provide all services for free.
ഈ സെന്റർ എല്ലാ ചികിത്സാ സൗകര്യങ്ങളും പണമില്ലാതെ സൗജന്യമായാണ് നൽകുന്നത്.
An expensive service like chemotherapy is also provided for free.
Chemotherapy പോലെ വലിയ അമിത ചിലവുള്ള സേവനങ്ങളും ഇവിടെ സൗജന്യമായി ലഭിക്കുന്നു.
This is possible because of the Seethi Haji Center for Charities that funds these two centers.
അത് സാധ്യമാകുന്നത് സീതി ഹാജി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് സൊസൈറ്റിയുടെ കീഴിലുള്ള ആ ട്രസ്റ്റ് ഇതിന് പണം ലഭ്യമാക്കുന്നത് കൊണ്ടാണ്.
They provide healing, they provide hope, they provide dignity for thousands of people.
ആയിരങ്ങളായ മനുഷ്യർക്ക് അവർ ആത്മാഭിമാനവും അവർ ചികിത്സയും അതുപോലെ തന്നെ അവർക്ക് പ്രതീക്ഷയും നൽകുകയാണ്.
This is an extremely valuable contribution to society for which we are all very grateful.
ഇത് ഈ സമൂഹത്തിന് നൽകുന്ന ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള ഒരു സേവനമാണ്. അതിന് നമ്മളെല്ലാവരും കടപ്പെട്ടിരിക്കുന്നു.
Today, as we inaugurate this dialysis unit, our gratitude extends to many of the dignitaries on stage who have contributed one machine or one bed and such things to this center.
നമ്മൾ ഇന്ന് ഈ സെന്റർ ഇവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒട്ടേറെ മനുഷ്യർ അതിന് ഒരു ബെഡ്, ഒരു മെഷീൻ ഉൾപ്പെടെ ഇവിടെ സംഭാവന ചെയ്തിട്ടുള്ള ഒട്ടേറെ വലിയ മനുഷ്യരുടെ പ്രയത്നത്തിലൂടെ ഫലമാണ്.
It is the tireless efforts of these leaders, the doctors, nurses, all those who are involved in running these centers that make it possible for them to provide these services to everybody.
ഈ സെന്ററുമായി സഹകരിച്ച ഡോക്ടർമാർ, നഴ്സുമാർ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ എല്ലാവരുടെയും കഠിന പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ സെന്റർ ഇവിടെ സാധ്യമാവുന്നത്.
I pay my compliments to everybody who has been involved In this dialysis unit.
ഞാൻ ഈ ഡയാലിസിസ് യൂണിറ്റ് ഇവിടെ പുതുതായി ആരംഭിക്കുന്നതിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ ആൾക്കാരോടും എല്ലാവരോടുമുള്ള എന്റെ അഭിനന്ദനം അറിയിക്കുന്നു.
My heartiest congratulations to all of you, to Bashir ji, to all my sisters and brothers here for the opening of this unit today.
ഇന്ന് ഈ സെന്റർ, ഈ യൂണിറ്റ് ഇവിടെ ആരംഭിക്കുന്നതിലുള്ള ബഷീർജിയോടും അതുപോലെ തന്നെ മറ്റുള്ളവരോടും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഞാൻ അഭിനന്ദനം അറിയിക്കുന്നു.
As I said, this is something of immense use and immense value. I am sure that it will.
ഞാൻ പറഞ്ഞതുപോലെ ഈ സ്ഥാപനം ഒട്ടേറെ മനുഷ്യർക്ക് സഹായകമാകുന്ന രീതിയിൽ അവർക്ക് ചികിത്സ ലഭ്യമാക്കുന്ന, അവർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു സ്ഥാപനമായി ഇത് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
As you all know, before me, Rahul ji was your MP.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ എനിക്ക് മുമ്പ് രാഹുൽജി ആയിരുന്നു ഇവിടുത്തെ നിങ്ങളുടെ MP.
And when he first brought me here, he said, you're going to love Wayanad. And you see, people will love you like you're part of their family.
എന്നോട് ഇവിടെ വന്നപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, നിങ്ങൾ നോക്കിക്കോളൂ, വയനാടിലെ ജനങ്ങൾ നിങ്ങളെ ഒട്ടേറെ സ്നേഹിക്കും, നിങ്ങളെ ഒരു കുടുംബാംഗം എന്ന പോലെ സ്നേഹിക്കും എന്നാണ് രാഹുൽജി എന്നോട് പറഞ്ഞത്.
And I want to say to you that I've received love from people all over India.
ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, എനിക്ക് രാജ്യത്തുള്ള എല്ലാ ആൾക്കാരിൽ നിന്നും ആ സ്നേഹം ലഭിച്ചിട്ടുണ്ട്.
And wherever I have been, people have accepted me and welcomed me into their homes with great affection.
ഞാൻ എവിടെയൊക്കെ ചെന്നിട്ടുണ്ടോ അവിടെയെല്ലാം അവരുടെ കുടുംബങ്ങളിലേക്ക് അവരെല്ലാം വലിയ വാത്സല്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി എന്നെ സ്വീകരിച്ചിട്ടുണ്ട്.
But the love I get from you is truly, truly special.
പക്ഷെ നിങ്ങളിൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന സ്നേഹം അത് വളരെ വളരെ പ്രത്യേകതയുള്ള ഒരു സ്നേഹമാണ്.
It's a genuine bond between you and us.
ഞങ്ങളും നമ്മളും അതുപോലെ തന്നെ നിങ്ങളും തമ്മിലുള്ള വലിയ ഒരു ഏറ്റവും ആത്മാർത്ഥതയുള്ള ബന്ധത്തിന്റെ തെളിവാണ് അത്.
I'm honored to continue my brother's work.
ഞാൻ ഇവിടെ എന്റെ സഹോദരൻ ചെയ്ത പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടുവന്നതിൽ എനിക്ക് വലിയ ആദരവാണ് ഞാൻ കാണുന്നത്.
And I am honored to be able to provide some service, to be able to provide facilities and services and help and support to you anytime that I can.
എനിക്ക് കഴിയാവുന്ന സമയത്തെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ, നിങ്ങളോട് വേണ്ടി സേവനത്തിനായി, നിങ്ങൾക്ക് ഏതെങ്കിലും സഹായത്തിനായി എനിക്ക് പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളത് എനിക്ക് വലിയൊരു ആദരവായി തന്നെ ഞാൻ കാണുകയാണ്.
Subscribe to One India and never miss an update.